എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലായ്പ്പോഴും എന്ന പോലെ ഇന്ന് ഇവിടെ വരാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഇന്ന് നവംബർ ആറാം തീയതിയാണ്, ഒരു വ്യാഴാഴ്ചയാണ്. നിങ്ങളെല്ലാവരും അവരവരുടെ ഇടങ്ങളിൽ നല്ലൊരു ദിവസം ചെലവഴിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ലോകത്തെല്ലായിടത്തും ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നു. എന്താണ് നടക്കുന്നതെന്നതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങളെ അറിയിക്കാൻ എനിക്ക് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഇപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. നിങ്ങളുടെ ഒ ഇ എ സിനെ കുറിച്ച് പറയുമ്പോൾ പുതിയ അപ്ഡേറ്റുകൾ ഒന്നുമില്ല. നമ്മൾ ഇപ്പോൾ ന്യൂസ് പതിനെട്ടിലാണ് ഉള്ളത്. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഈ വിഷയത്തെക്കുറിച്ചാണ്. അതിന്റെ താഴെ എഴുതിയിരിക്കുന്ന കാര്യങ്ങളിൽ നിന്നാണ് ഈ ചർച്ച വരുന്നത്. അതായത് എല്ലാവർക്കും ഇടം, റൂം ഫോർ എവ്രിവൺ, പൂർണ്ണമായ പ്രവേശനം, ഫുൾ ആക്സസ് എന്നിവ. ഈ രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. ഈ രണ്ട് പോയിന്റുകളിലും ഞാൻ വളരെ കൃത്യമായി സംസാരിക്കും. ഓ ന്യൂസ് പതിനെട്ടിൽ അവതരിപ്പിച്ച ആദ്യത്തെ കാര്യം, ആദ്യ ഗ്രൂപ്പിനെ ഓൺബോർഡ് ചെയ്തതിന് ശേഷം അടുത്തതായി എന്ത് സംഭവിക്കുമെന്ന് കമ്പനി വിശദീകരിക്കുന്നതാണ്. ഇതിന്റെ ശരിയായ രൂപം നമ്മൾ രണ്ടാം തരംഗത്തിലാണ് ഉള്ളത് എന്നതാണ്. എന്നാൽ ചില ലീഡർമാർ വഴി സംഭവിച്ച ഫോൾട്ടുകൾ കാരണം ചില രാജ്യങ്ങളിൽ ഈ ക്ഷണം നൽകുന്നതിന് കുറെ തരംഗങ്ങളിലേക്ക് അത് എത്തിച്ചേർന്നു. നിലവിൽ ഓൺബോർഡ് ചെയ്ത അംഗങ്ങളിൽ നിന്ന് വ്യക്തിഗത ക്ഷണങ്ങൾ ആളുകൾക്ക് ലഭിച്ചു തുടങ്ങും. ഇവിടെ ഒരു കാര്യം വളരെ പ്രധാനമാണ്. മറ്റൊരാളെ ക്ഷണിക്കുന്ന ആളുകൾ അവരുമായി ബന്ധപ്പെടുമ്പോൾ ക്ഷണിക്കപ്പെടുന്ന വ്യക്തിയോട് ചില കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടതുണ്ട്. ഇത് എന്റെ അഭിപ്രായമാണ്, ഇത് സംഭവിക്കണമെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യവുമാണ്. ഈ ആളുകളെ നിങ്ങൾക്ക് അറിയാം, നിങ്ങൾക്ക് അവരുമായി ഒരു ബന്ധമുണ്ട്. അവരിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് നിങ്ങൾ കൃത്യമായി വിശദീകരിക്കണം. കാരണം വിക്ടറി വിത്ത് ആഷിലെ ഓരോ അക്കൗണ്ടിനും ഒരു ഉത്തരവാദിത്തമുണ്ട്. നിങ്ങൾ വിക്ടറി വിത്ത് ആഷിൽ അംഗമാണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ എല്ലാവരും ആ പെരുമാറ്റച്ചട്ടം, കോഡ് ഓഫ് കോണ്ടക്ട് വായിച്ചിട്ടുണ്ടാവണം. എല്ലാവർക്കും ആ പെരുമാറ്റച്ചട്ടം ആക്സസ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് എനിക്ക് പെരുമാറ്റച്ചട്ടം അറിയില്ലായിരുന്നു എന്ന് പറയാൻ ആർക്കും ഒഴിവുകഴിവില്ല. അത് വളരെ ലളിതവും വ്യക്തവുമാണ്. അത് വെബ്സൈറ്റിൽ ലഭ്യമാണ്. നിങ്ങൾ ലോഗിൻ ചെയ്യാതെ പേജിന്റെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് ഇടതുവശത്തേക്ക് പോയാൽ അവിടെ കോഡ് ഓഫ് കോണ്ടക്ട് എന്ന് കാണാം. അത് ക്ലിക്ക് ചെയ്താൽ അത് ലഭ്യമാകും. നിങ്ങൾ ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങൾ അത് വായിച്ചു എന്ന് സമ്മതിക്കുന്ന ഒരു ബോക്സിൽ ടിക്ക് ചെയ്യുന്നുണ്ട്. വിക്ടറി വിത്ത് ആഷ് ഇൽ നിങ്ങളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്നതിന്റെ ഉത്തരവാദിത്വം ഇതോടെ നിങ്ങൾക്ക് വന്നുചേരുന്നു. ഇതിന്റെ ഭാഗമായി നമ്മളിൽ മിക്കവർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. അതായത് നിങ്ങൾ നല്ല വിശ്വാസത്തോടെയാണ് ചേരുന്നത്. ഒരു വ്യക്തി എന്ന നിലയിൽ നിങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങൾ മനസ്സിലാക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ ആളുകളുടെ കൂട്ടായ്മ, സർക്കിൾ ഓഫ് പീപ്പിൾ, കൃത്യമായി നിർമ്മിക്കുന്നത് വളരെ പ്രധാനമാണ്. കാരണം നിങ്ങൾക്കത് ആദ്യമായി തന്നെ ശരിയാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ബിസിനസ് മുന്നോട്ടു പോകുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ പരമാവധി പ്രയോജനം ലഭിക്കില്ല. ഉദാഹരണത്തിന്, നിങ്ങൾ വെറുതെ നമ്പർ കൂട്ടാൻ വേണ്ടി ആർക്കെങ്കിലുമൊക്കെ ക്ഷണം വാരിയെറിയുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടായ്മ കെട്ടിപ്പടുക്കുന്നതിന് അത് ഗുണം ചെയ്യില്ല.
ദിവസാവസാനം നിങ്ങൾക്കൊപ്പം പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ആരായിരിക്കണം? നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനും പഠിക്കാനും കെട്ടിപ്പടുക്കാനും കേൾക്കാനും സ്വയം മെച്ചപ്പെടുത്താനും വിക്ടറി വിത്ത് ആഷ് ലൂടെ നമുക്ക് ലഭിക്കാൻ പോകുന്ന പരിശീലനങ്ങൾ ഏറ്റെടുക്കാനും തയ്യാറുള്ള ആളുകളായിരിക്കണം അവർ. നിങ്ങൾ സംസാരിക്കുകയോ അവർക്ക് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് മനസ്സിലാക്കുകയോ ചെയ്യാത്ത, നിങ്ങൾക്ക് അറിയാത്ത ഒരാളെ സൈൻ അപ്പ് ചെയ്താൽ, നിങ്ങളുമായി യോജിക്കാത്ത, നിങ്ങൾ എന്താണ് നേടാൻ ശ്രമിക്കുന്നതെന്ന് മനസ്സിലാക്കാത്ത ഒരാളുമായി നിങ്ങളുടെ കൂട്ടായ്മ എങ്ങനെ കെട്ടിപ്പടുക്കാൻ കഴിയും? ആ വ്യക്തിയുമായി സംസാരിച്ചുകൊണ്ട് ശരിയായ രീതിയിൽ അവരെ സമീപിക്കുന്നതിൽ നിങ്ങൾക്ക് ഉത്തരവാദിത്വം കാണിക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ടാണ് നിങ്ങൾ അവർക്ക് ലിങ്ക് നൽകുന്നത്. ഇത് മറുവശത്തേക്കും പോകുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും നിങ്ങളെ സമീപിക്കാനോ ഒരു ലിങ്ക് ലഭിക്കാനോ കാത്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ഒരു തെരഞ്ഞെടുപ്പിനുള്ള അവസരമുണ്ട്. നിങ്ങൾ ആരുടെ കൂടെ പോകണമെന്ന് ആർക്കും പറയാൻ കഴിയില്ല. നിങ്ങൾക്കിഷ്ടമുള്ള ആരെയും ആരെയും തിരഞ്ഞെടുക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. ഇത് വളരെ എളുപ്പമാണ്. നിങ്ങൾ ഒന്നുകിൽ കാത്തിരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരാളെ സമീപിക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് ഒരു ലിങ്ക് ഉണ്ടെങ്കിൽ എനിക്ക് നിങ്ങളുടെ കൂട്ടായ്മയിൽ ചേരാൻ താൽപ്പര്യമുണ്ട് എന്ന് നിങ്ങൾക്ക് പറയാം. അതും നല്ലതാണ്. അങ്ങനെ ആ വ്യക്തിക്ക് നിങ്ങളെ അറിയാമെങ്കിൽ, നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുമെങ്കിൽ, നിങ്ങൾ രണ്ടുപേരും യോജിപ്പിലാണോ എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ആ ദ്വിമുഖ ബന്ധത്തിനും ഉത്തരവാദിത്തത്തിനും നിങ്ങൾക്ക് മികച്ച അവസരം ലഭിക്കും. കാരണം നിങ്ങളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് ആ ഉത്തരവാദിത്തമുണ്ടെന്ന് നിങ്ങൾക്കറിയാം. അത് നിങ്ങൾ നിങ്ങളുടെ കൂട്ടായ്മയിലേക്കും കൈമാറ്റം ചെയ്യും. നമ്മൾ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എനിക്ക് പറയാൻ കഴിയുന്ന ഏറ്റവും നല്ല രീതിയിൽ പറഞ്ഞാൽ, നമ്മൾ അധ്യാപകരെ പഠിപ്പിക്കാൻ അധ്യാപകരെ പഠിപ്പിക്കുകയാണ്. ഈ തുടക്കത്തിൽ നമ്മൾ ചെയ്യുന്നത്, ശരിയായ കാരണങ്ങൾക്കായി ഇവിടെ വന്ന നല്ല സ്വഭാവമുള്ള ആളുകളെ, നമ്മൾ നന്നായി പരിശോധിച്ചറിഞ്ഞ ആളുകളെ ഒരു തന്ത്രപരമായ രീതിയിൽ ബിസിനസ്സിലേക്ക് കൊണ്ടുവരികയാണ്. അവർ വ്യാജ ആളുകളല്ല, അവർ യഥാർത്ഥ ആളുകളാണ്. വെറുതെ ഇരിക്കാൻ വേണ്ടി വന്നവരല്ല അവർ. വിക്ടറി വിത്ത് ആഷ് ഇൽ പ്രവേശിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യാൻ തയ്യാറുള്ളവരാണ്. പലരും ആ ഉത്തരവാദിത്തം ഗൗരവമായി എടുക്കുന്നില്ല എന്ന് ഞാൻ കാണുന്നു. അവർക്ക് ഇതൊരു നമ്പർ ഗെയിം മാത്രമാണ്. എന്നാൽ ഇത് ഒരു നമ്പർ ഗെയിം അല്ലെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. കാരണം അതിന്റെ ഫലം ഉടൻ തന്നെ അറിയാൻ കഴിയും. നമ്പറുകൾ വിൽപ്പന ഉണ്ടാക്കുന്നില്ല. നമ്പറുകൾ ഒരു ഗ്രൂപ്പിലെ ആളുകളുടെ എണ്ണം മാത്രമാണ് ഉണ്ടാക്കുന്നത്. ഞാൻ എന്നെപ്പോലെ ചിന്തിക്കുന്ന, വിജയിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറുള്ള രണ്ട് മികച്ച ആളുകളുമായി പ്രവർത്തിക്കാനാണ് ആഗ്രഹിക്കുന്നത്. വെറുതെയിരിക്കാൻ പോകുന്ന നൂറ് ആളുകളേക്കാൾ എനിക്കിഷ്ടം അവരാണ്. ഇവിടെയാണ് നിങ്ങൾ ക്ഷണിക്കുന്ന ആളുകളുമായുള്ള നിങ്ങളുടെ ബന്ധം വളരെ പ്രധാനമാകുന്നത്. നിങ്ങൾക്ക് അവരെ അറിയാം, നിങ്ങൾക്ക് അവരെ വിശ്വസിക്കാം, നിങ്ങൾക്ക് അവരോട് സംസാരിക്കാം, നിങ്ങൾക്ക് അവരെ നയിക്കാനും സഹായിക്കാനും കഴിയും. നിങ്ങളുടെ ബിസിനസ് കെട്ടിപ്പടുക്കുന്നതിനും അതിൽ വിജയിക്കുന്നതിനും ഏറ്റവും മികച്ച മാർഗം ഇതാണ്. ഇപ്പോൾ ഞാൻ ന്യൂസ് പതിനെട്ടിലെ പോപ്പപ്പിലേക്ക് തിരികെ വരാം. എല്ലാവർക്കും ഇടമുണ്ട്, അതുകൊണ്ട് തിരക്കുകൂട്ടേണ്ട ആവശ്യമില്ല. ഇന്ന് തന്നെ ലിങ്ക് ലഭിക്കാൻ മത്സരിക്കേണ്ട. നിങ്ങൾക്ക് ആരെയാണ് വേണ്ടതെന്ന് തീരുമാനിക്കുന്നതും കാത്തിരിക്കുന്നതും എല്ലാവർക്കും കൂടുതൽ പ്രയോജനകരമാണ്. നിങ്ങൾക്ക് ഇതുവരെ ലിങ്ക് ലഭിച്ചിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ വിലപ്പെട്ടവരാണ്. നിങ്ങൾക്ക് ഒരു ലിങ്ക് നൽകാൻ ശരിയായ വ്യക്തി നിങ്ങളോട് ചോദിക്കാൻ അർഹയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആദ്യ തരംഗത്തിലോ അടുത്ത തരംഗങ്ങളിലോ ഏതിലാകട്ടെ എല്ലാവർക്കും വിക്ടറി വിത്ത് ആഷ് ലേക്കും അതിലെ സിസ്റ്റത്തിലേക്കും പൂർണ്ണ പ്രവേശനം ലഭിക്കും.
ഒരമ്മ അതിനിടയിൽ പറഞ്ഞത്, എണ്ണത്തേക്കാൾ പ്രധാനം ഗുണമാണ്, ക്വാളിറ്റി ഓവർ ക്വാണ്ടിറ്റി. അത് നൂറ് ശതമാനം ശരിയാണ്. ഞാൻ പറഞ്ഞതുപോലെ വെറുതെയിരുന്ന് എന്തെങ്കിലും സൗജന്യമായി പ്രതീക്ഷിക്കുന്ന നൂറുപേരെക്കാൾ എന്നോട് യോജിക്കുന്ന, എന്നെ മനസ്സിലാക്കുന്ന, എന്നോടൊപ്പം ഒരു ബിസിനസ് കെട്ടിപ്പടുക്കാൻ തയ്യാറുള്ള രണ്ടുപേരുമായി പ്രവർത്തിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതല്ല വിക്ടറി വിത്ത് ആഷ് നെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്. വിക്ടറി വിത്ത് ആഷ് എന്നത് നമ്മളെ വ്യക്തികളായി മെച്ചപ്പെടുത്താനും മികച്ച ബിസിനസ്സുകാരാക്കാനുമുള്ള ഉപകരണങ്ങളും പരിശീലനവും നൽകുന്ന ഒരിടമാണ്. നിങ്ങൾ അഭിമുഖം നടത്തുന്ന അതൊരു അഭിമുഖമാണ്, നിങ്ങളുടെ കൂട്ടായ്മയുടെ ഭാഗമാകാനുള്ള അഭിമുഖം. ഏതൊരു സാധ്യതയുള്ള ആളുകളുമായി സംസാരിക്കുമ്പോഴും ഈ ബന്ധം വളരെ പ്രധാനമാണ്. വിക്ടറി വിത്ത് ആഷ് ഇൽ ചേരുന്നത് ഒരു അവകാശമല്ല. ഇത് നമ്മുടെ സിസ്റ്റർ ഇ ഒ നമുക്ക് നൽകുന്ന ഒരു സമ്മാനമാണ്. കാരണം അതിൽ നിന്ന് നമുക്ക് ലഭിക്കാൻ പോകുന്ന മൂല്യം വളരെ വലുതാണ്. ഇതൊരു നമ്പർ ഗെയിം മാത്രമാണെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് അവരുടെ ബിസിനസ്സിന് ഗുണകരമാകില്ലെന്ന് അവർക്ക് കഠിനമായ രീതിയിൽ മനസ്സിലാകും. ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ കൂട്ടായ്മ കെട്ടിപ്പടുക്കുമ്പോൾ കുറഞ്ഞപക്ഷം ശ്രമിക്കാൻ തയ്യാറുള്ള ആളുകളെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. അതാണ് ഞാൻ പ്രതീക്ഷിക്കുന്ന ഏറ്റവും കുറഞ്ഞ യോഗ്യത. അവർക്ക് ഒരു ശ്രമം നടത്താൻ കഴിഞ്ഞാൽ, നിങ്ങൾ വിജയിക്കുന്നില്ലെങ്കിൽ അത് തികച്ചും മറ്റൊരു കാര്യമാണ്. പക്ഷേ നിങ്ങൾ ശ്രമിക്കാൻ തയ്യാറാണെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെയാണ് എനിക്ക് വേണ്ടത്. അത്തരത്തിലുള്ള ആളുകളെയാണ് എനിക്ക് എന്റെ കൂട്ടായ്മയിൽ വേണ്ടത്. നിങ്ങൾക്കും അത് അതുപോലെയായിരിക്കണം. നമുക്ക് ലഭിക്കാൻ പോകുന്ന പരിശീലനം വെച്ച് ഈ ആളുകൾ വിജയിക്കാൻ വളരെ നല്ല സാധ്യതയുണ്ട്. നിങ്ങളുടെ വിജയം അവരുടെ വിജയവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ എത്രത്തോളം അവരെ പഠിപ്പിക്കാൻ കഴിയുന്നുവോ അതുപോലെ അവർ അവരുടെ കൂട്ടായ്മ കെട്ടിപ്പടുക്കുമ്പോഴും അവർ എന്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുക? അവർ സ്വന്തം കാര്യത്തിലായിരിക്കില്ല ശ്രദ്ധിക്കുക. നിങ്ങളെപ്പോലെ തന്നെ എന്റെ ബിസിനസ് കെട്ടിപ്പടുക്കാൻ ഞാൻ ആരുമായിട്ടാണ് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നത്? ഞാൻ വിജയിക്കുമെന്ന് എനിക്കറിയാൻ എന്റെ ചുറ്റും ആരെയാണ് എനിക്ക് വേണ്ടത് എന്നതിലായിരിക്കും അവർ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അത് നിങ്ങളുടെ ബിസിനസ്സിൽ പകർത്താൻ കഴിയുമെങ്കിൽ ഒരൊറ്റ ഫലം മാത്രമേ ഉണ്ടാകൂ. അതാണ് വിജയം. ഇന്ന് പുറത്ത് പലതരം ഭ്രാന്തൻ കാര്യങ്ങൾ നടക്കുന്നത് ഞാൻ കാണുന്നു. എന്നിട്ട് ഞാൻ ചിന്തിക്കുന്നു, നിങ്ങൾ എന്തിനാണ് അത് ചെയ്യുന്നത്? അത് നിങ്ങൾക്ക് ഗുണകരമാണോ? എനിക്കതിനെക്കുറിച്ച് FOMO FOMO fear of missing out തോന്നുന്നുണ്ടോ? തീർച്ചയായും ഇല്ല. ഞാൻ വിവേകിയാണോ? തീർച്ചയായും അതെ. കാരണം ഒന്നാമതായി ഞാൻ വിക്ടറി വിത്ത് ആഷ് ലെ പെരുമാറ്റച്ചട്ടത്തിലെ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നു. എന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് എനിക്ക് ഒരു ആശങ്കയുമില്ല. കാരണം ആ പെരുമാറ്റച്ചട്ടത്തിൽ എന്നിൽ നിന്ന് എന്താണ് ഉദ്ദേശിക്കുന്നത് അതാണ് ഞാൻ പിന്തുടരുന്നത്. രണ്ടാമതായി, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളിലൂടെ എന്റെ ബിസിനസ്സിന് ഒരു നല്ല ശക്തമായ അടിത്തറ കെട്ടിപ്പടുക്കാൻ എനിക്ക് ഏറ്റവും നല്ല അവസരം ലഭിക്കുമെന്ന് എനിക്കറിയാം. കാരണം എന്റെ കൂട്ടായ്മയെ ഞാൻ ശ്രദ്ധിക്കുന്നു എന്ന് ഞാൻ സജീവമായി ഉറപ്പാക്കുന്നു. എന്റെ കൂട്ടായ്മ നിയമങ്ങൾ പാലിക്കുന്നു എന്ന് ഞാൻ ഉറപ്പാക്കുന്നു. എന്റെ കൂട്ടായ്മ ഞാൻ അവരോട് ചെയ്തത് തന്നെ അനുകരിക്കുന്നു എന്ന് ഞാൻ ഉറപ്പാക്കുന്നു. നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾ വിജയിക്കും. നിങ്ങൾക്ക് ഒരാൾ ഉണ്ടെങ്കിലും രണ്ടുപേർ ഉണ്ടെങ്കിലും അത് നിങ്ങളുടെ വിജയത്തിന് ഒരു വിഷയമല്ല.
പ്രധാനം ഒരു ശ്രമം നടത്താൻ തയ്യാറുള്ള നിങ്ങളെപ്പോലെ ചിന്തിക്കുന്ന ആളുകളുമായി നിങ്ങൾ സ്വയം അണിനിരക്കുക എന്നതാണ്. അതുവഴി നിങ്ങൾ വിജയിക്കും. നിങ്ങൾ ഒരാളെ ഒരു നമ്പർ എന്ന നിലയിൽ മാത്രം സൈൻ അപ്പ് ചെയ്താൽ ശരിയായ വഴിയിൽ അത് ചെയ്യാത്തതിന് നിങ്ങൾ സ്വയം മണ്ടനാവുകയാണ്. അതിലുപരി നിങ്ങൾ അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് മാറ്റാൻ കഴിയില്ല. എനിക്കൊരു തെറ്റ് പറ്റി, എനിക്ക് മറ്റൊരാളോടൊപ്പം പോകണം എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാൻ കഴിയില്ല. അപ്പോൾ വൈകിപ്പോകും. അതുകൊണ്ടാണ് നിങ്ങൾക്കും ഒരു തെരഞ്ഞെടുപ്പിനുള്ള അവസരം ലഭിക്കുന്നത് വളരെ പ്രധാനമായത്. നിങ്ങൾക്കൊപ്പം ആരെയാണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നിങ്ങൾ ആരുമായി യോജിക്കുന്നു എന്ന് തോന്നുന്നുവോ അവരോടൊപ്പം പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. പുറത്തുള്ള ബഹളത്തിന് വഴങ്ങേണ്ടതില്ല, മറ്റുള്ളവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ടതില്ല എന്നതിന്റെ ശക്തി ഇതാണ്. കാരണം നിങ്ങളുടെ തിരഞ്ഞെടുപ്പ് പ്രധാനമാണ്. നിങ്ങൾക്ക് ജോലി ചെയ്യാൻ ശരിയായ വ്യക്തിയെ കണ്ടെത്തുമ്പോൾ നിങ്ങൾ തഴച്ചു വളരുകയും വികസിക്കുകയും കൂടുതൽ നല്ല വ്യക്തിയായി മാറുകയും ചെയ്യുന്നത് കാണാൻ കഴിയും. എന്തായാലും ഞാൻ ഇപ്പോൾ ഇത് ഇവിടെ നിർത്താം. ഞാൻ ശരിക്കും നാളെ വെള്ളിയാഴ്ച ജോലി ചെയ്യുന്നുണ്ട്. എന്നാലും ഞാൻ പെട്ടെന്ന് ഒരു ലൈവ് ചെയ്യും. ശനി ഞായർ ദിവസങ്ങളിൽ ഞാൻ മുഴുവൻ സമയവും ജോലി ചെയ്യുകയാണ്. അതുകൊണ്ട് എനിക്ക് ലൈവ് ഉണ്ടാകില്ല. അതുകൊണ്ട് നാളത്തെ ലൈവ് ഈ ആഴ്ചയിലെ അവസാനത്തേതായിരിക്കും. എന്നിട്ട് തിങ്കളാഴ്ച നമ്മൾ തിരികെ വരും. എന്തെങ്കിലും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ ഉണ്ടാവുകയാണെങ്കിൽ ഞാൻ തീർച്ചയായും മറ്റൊരു ലൈവ് ചെയ്യും. അല്ലാതെ നാളെ നിങ്ങളുടെ എല്ലാവരെയും ഞാൻ കാണാം. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. തൽക്കാലം വിട. ഈ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും നന്ദി. സത്യസന്ധമായ വാർത്തകൾ വേഗത്തിൽ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ഐക്കൺ അമർത്തുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക.